ചൂരൽമല രക്ഷാപ്രവർത്തനത്തിന്റെ സമയത്ത് നമ്മൾ ഒരു പക്ഷേ മറക്കാൻ പറ്റാത്ത ഒരുപാട് ദൃശ്യങ്ങൾ നമുക്കുണ്ട്. ആ രക്ഷാദൗത്യം നടക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരുപക്ഷെ വലിയ നൊമ്പരങ്ങൾക്കിടയിലും നേരിയ സന്തോഷം നൽകിയൊരു കാഴ്ചയുണ്ടായിരുന്നു. ഉടമസ്ഥനെ നഷ്ടപ്പെട്ട ഒരു നായക്കുട്ടി അതിൻ്റെ ഉടമസ്ഥനെ ദിവസങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോൾ എങ്ങനെയെന്നുള്ളത് ഇതാ നമ്മുടെ ക്യാമറയിൽ കാണുന്ന ലിയോ ആണ്. എന്താ പറയുക, ലിയോ ആണ് അന്നത്തെ ആ വൈറൽ ദൃശ്യത്തിലെ താരം. എനിക്കിപ്പം ഉമേച്ചി ചേരുകയാണ്. ഉമേച്ചിയുടെ പ്രിയപ്പെട്ട അല്ലേ,
അതെ അതെ, പ്രിയപ്പെട്ട നായ.
പ്രിയപ്പെട്ട നായ്ക്കുട്ടിയാണ്. എങ്ങനെയാണ് അന്നത്തെ ഇപ്പം ഒരു ഇൻസിഡന്റ് എന്തായിരുന്നു?
ഞങ്ങൾ അട്ടമലയിലായിരുന്നു താമസം. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ കയറ് കെട്ടിയെടുത്ത് കൂടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ചൂരമലയാക്കി. ഞങ്ങൾ പോലീസ് വണ്ടിയിൽ കയറി പോയത് ഇവൻ കണ്ടില്ല. അപ്പോൾ ഓൻ്റെ വിചാരം ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതിൽ ആ ഞങ്ങളെ കാണാൻ വേണ്ടിയുള്ള ആ ഒരു തെരച്ചിലായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ അഞ്ചാറ് ദിവസം കഴിഞ്ഞ് ആറാം ഏഴാമത്തെ ദിവസം നമ്മൾ വരുമ്പോഴാണ് ഇവിടുന്ന് ടൗണിൽ നിന്ന് ഞങ്ങളെ കണ്ടിട്ട് ഞങ്ങളെ കൂടെ കൂടിയത്.
ആ ഒരുമിച്ച് രണ്ടാളും ഒരുമിച്ച് കാണുന്ന ദൃശ്യങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല, അത് ഭയങ്കര നമ്മൾ നമ്മളെ സ്വന്തം മക്കളെ പോലെ ഇതുണ്ട്. എപ്പോഴും ഞാൻ രാവിലെ പശുവിനെ ആട്ടാൻ പോകുമ്പോൾ എൻ്റെ കൂടെ വരും, തിരിച്ചു വരും.
ആ
എനിക്കൊരു കൂട്ടാണ് ഇവന്. ഇതാ ഇത്.
ഞങ്ങൾ രാവിലെ കണ്ടപ്പോഴേ ചേച്ചി അങ്ങോട്ട് നടന്നു പോകുന്ന സമയത്ത് ഒപ്പം ഉണ്ടായിരുന്നു മുഴുവൻ സമയത്തും.
ആ ഉണ്ടായിരുന്നു.
എങ്ങനെയാണ്?
അതെ അതെ അതെ, വീട്ടിൽ തന്നെയാണ്, എൻ്റെ കൂടെ തന്നെയാണ്. എൻ്റെ കൂടെ തന്നെ എല്ലാം. ഇതാണ് ഇപ്പം നായ്ക്കളെ കണ്ടാൽ പേടിയാണേ. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഇവിടുന്ന് എടുത്തിട്ട് വേണം അപ്പുറത്തേക്ക് കടത്താൻ അവനെ.
ആ ആ
മോനുണ്ടെങ്കിൽ മോൻ്റെ കൂടെ വണ്ടിയിൽ വരും, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ എടുത്തിട്ട് അപ്പുറത്തേക്ക് വേണം ഞങ്ങൾ കിടത്തും.
ആ ഈ ലിയോയെ അന്ന് കുറച്ച് ദിവസം മിസ്സായപ്പം എന്തായിരുന്നു
അയ്യോ പറയണ്ടല്ലോ. അല്ല, പിന്നെ എൻ്റെ ഭർത്താവ് ഇവിടെ ഇവരെ കൂടെ ഉണ്ടായിരുന്നു, ഇവിടെ ബോഡി വലിക്കാൻ. അപ്പോൾ ദിവസം കാണും. പക്ഷെ ഇവന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഇവരേന്ന് വാങ്ങിക്കൊടുത്താലും ഇവൻ കഴിക്കൂല, ഞങ്ങളെ കാണാണ്ട് ഭക്ഷണം കഴിക്കൂല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു അത്.
അന്ന്?
അന്നത്തെ പോലീസുകാരൊക്കെ പറയുണ്ടായി, ചിക്കൻ കാല് കൊടുത്തിട്ട് പോലും അവൻ കഴിക്കുന്നുണ്ടായില്ല. അപ്പോൾ എല്ലാവരും വിചാരം മരിച്ച കൂട്ടത്തിലത്തെ ഏതെങ്കിലും നായായിരിക്കും അവരെ തിരയാന്നുള്ളൊരു ഇതിലാണ് അവന് നിന്നത്. പിന്നെ ഞങ്ങളിവിടെ കണ്ട് ഇവരെ ഇവനെ ഞങ്ങളിവിടുന്ന് മാറ്റി അവനെ കൊണ്ടുപോയി ഒരു എസ് ടി പ്രൊമോട്ടറെ വീട്ടിലാക്കി. പിന്നെ ഞങ്ങളിങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ അവനെ പോയി കൊണ്ടുവന്നു.
എന്തായിരുന്നു ലിയോ കണ്ടപ്പോ എന്തായിരുന്നു ലിയോയുടെ പ്രതികരണം എന്തായിരുന്നു ചേച്ചി അന്ന്?
ഓ, കെട്ടിപ്പിടിക്കലും കരച്ചിലൊക്കെ ആയിരുന്നു അവന്.
ഉം. അവന് ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങളെ കണ്ടപ്പോൾ. ഞങ്ങൾക്കും അതെ. ഉം.
ഓക്കെ
പക്ഷെ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങളെന്നും അറിയുന്നുണ്ട് മൂപ്പര് അല്ല. പക്ഷേ ഞങ്ങളെ കാണാത്തൊരു സങ്കടം അവന് എന്തായാലും ഉണ്ടാവുമല്ലോ, നമ്മളങ്ങനെ വളർത്തുന്നതല്ലേ. ഉം, ഇത്
ഓക്കെ എന്തായാലും നടക്കട്ടെ. ഞങ്ങള് രാവിലെ അവിചാരിതമായി ഇങ്ങനെ ഈ ബെയിലി പാലത്തിനപ്പുറത്ത് ആ തേയിലത്തോട്ടത്തിന് അപ്പുറത്ത് നടന്നു പോകുമ്പോഴാണ് ഉമേച്ചിയുടെ കൂടെ ലിയോ നടന്നു പോകുന്നത് കണ്ട് അന്നത്തെ ആളല്ലേ ഇത് എന്ന് ഞങ്ങൾ നോക്കുകയായിരുന്നു. എന്തായാലും നമുക്ക് വലിയ എന്താ പറയുക, അതിജീവനത്തിൻ്റെ ഒരു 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 സമയം, നമ്മൾ എങ്ങനെ തിരിച്ചു വരാം എന്ന് ആലോചിക്കുന്ന സമയം, ചൂരൽമലക്കാരോട് സംസാരിക്കുന്ന സമയത്ത് ചൂരൽമലയിൽ നിന്ന് വലിയ നൊമ്പരങ്ങൾക്കിടയിലും നമുക്കൊരു നേരിയ സന്തോഷം നൽകിയ ദൃശ്യമാണ്. ലിയോയും ഉമേച്ചിയും ഈ വർഷത്തിൽ, ഈ ഒരു വർഷം കഴിയുമ്പോൾ അല്ലേ, മനസ്സിൽ നിന്നുള്ള പ്രയാസമൊന്നും മാറിയിട്ടില്ലെങ്കിലും
അതെ, ഒരു വർഷമായി. പ്രയാസം മാറില്ല. എൻ്റെ മോനും മരിച്ചു, വിവേക് ലിവർ മാറ്റിയേക്കല്ലേ. അപ്പോൾ ആ ഒരു സങ്കടമുണ്ട്. ഓൻ കൊണ്ടുവന്ന നായക്കുട്ടിയാണിത്. ജനുവരി രണ്ടാം തീയതി മരിച്ചു. പിന്നെ മറ്റു വരുമാന മാർഗം ഒന്നും നമുക്കില്ല. ഒമ്പതിനായിരം ഒന്നും കിട്ടില്ല ഞങ്ങൾക്ക്, ഗവൺമെൻറ്റിൻ്റെ ഒന്നുമില്ല.
ലിസ്റ്റിൽ ആ ഭാഗത്താണ് വീടുള്ളത്, അതുകൊണ്ടാണോ
ആയിരിക്കാം. ഞങ്ങൾ ഇത് നടക്കും പട്ടമലായിരുന്നു. പിന്നെ നമ്മൾ ക്യാമ്പിലായിരുന്നു, എസ് കെ എം ജെ ക്യാമ്പിലായിരുന്നു. അവിടുന്ന് നമ്മൾ വനജ കോട്ടേജ് എമിലിയിലേക്ക് താമസാക്കി. പിന്നെ അപ്പോഴാണ് നമ്മൾ മോനെ സുഖമില്ലാതെ പിന്നെ അമൃതയിൽ താമസാക്കിയത്. അവിടുന്ന് പിന്നെ നമ്മൾ മരിച്ചിട്ടല്ലേ കൊണ്ടുവന്നെ. നമ്മൾ ഒക്ടോബറിൽ പിന്നെ അല്ല നവംബർ പതിമൂന്നിന് നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് പോയതാണ് ഹോസ്പിറ്റലിൽ. പിന്നെ നമ്മൾ മരിച്ചിട്ട് ജനുവരി രണ്ടാം തീയതിയാണ് നമ്മൾ വരുന്നത്. അതുവരെ നമ്മൾ പിന്നെ നമ്മൾ ആ ജനുവരിയിൽ വന്നന്ന് ലാസ്റ്റ് തന്നെ അവരോട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു നമുക്ക് കോട്ടേജ് വേണ്ട, പിന്നെ മോൻ്റെ നാൽപ്പത്തൊന്ന് കഴിയാതെ നമുക്ക് അവിടുന്ന് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ താമസാക്കി. അപ്പോൾ ഞങ്ങൾക്ക് ആ ഫെബ്രുവരിയിൽ അവരാ പിന്നെ വാടക കയറ്റി. ജനുവരി ലാസ്റ്റാണ് നമ്മളത് പറഞ്ഞത്. ഫെബ്രുവരി പിന്നെ തൊട്ട് നമുക്ക് വാടകയുമില്ല, ഒന്നും കിട്ടിയിട്ടില്ല, ആനുകൂല്യങ്ങളൊന്നും നമുക്കില്ല. നമുക്ക് ആ ഒരു ഒമ്പതിനായിരം കിട്ടി നമുക്ക് പണിയില്ല, ഒന്നുമില്ല, പശുവിൻ്റെ കറവുമില്ല, ഒരു കാര്യങ്ങളുമില്ല.
എല്ലാം
അപ്പോൾ മൂപ്പർക്ക് കിട്ടുന്ന ഈ ഒരു എസ്റ്റേറ്റ് പണീൻ്റെ മോനെ ജോലിയുണ്ട്. പക്ഷെ മോനെ നമ്മൾ ലോൺ എടുത്തിട്ടാണ് വീടും സ്ഥലം വാങ്ങിയത്. അപ്പോൾ ഓനത് ലോണ് അങ്ങനെ അടയ്ക്കണം. ബറോഡ ബാങ്കിൽ നിന്നാണ് ഞങ്ങൾ ലോൺ എടുത്തത്. അതെടുത്തിട്ടാണ് നമ്മൾ ആ വീട് പണി തുടങ്ങിയത്. അപ്പോൾ ആകെ ബുദ്ധിമുട്ടാണ് ജീവിതം.
എല്ലാം റെഡിയാവട്ടെ എത്രയും വേഗം ജീവിതത്തിലേക്ക് വലിയ
ഞങ്ങൾ പിന്നെ ഇവിടെ വില്ലേജ് ഓഫീസിലും പിന്നെ വൈത്തിരി താലൂക്കിലൊക്കെ ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ ശരിയാക്കാം ശരിയാക്കാമെന്ന് പറയാന്നല്ലാതെ നമുക്കൊന്നും കിട്ടിയിട്ടില്ല.
നമ്മൾ ഉമേച്ചിയോട് സംസാരിച്ച് തുടങ്ങിയത് വലിയ സന്തോഷത്തോടെയാണ്. പക്ഷേ ഉമേച്ചി പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് വലിയ സങ്കടത്തോടെയാണ്. യഥാർത്ഥത്തിൽ ചൂരൽമലയിലെ എല്ലാ മനുഷ്യരുടെയും മനസ്സിങ്ങനെയാണ്, പുറത്ത് കാണുന്നതല്ല, ഉള്ളിൽ ഏത് നിമിഷവും അണപൊട്ടിയൊഴുകാൻ പറ്റുന്ന അത്ര സങ്കടം ഇവിടുത്തെ ഓരോ മനുഷ്യരുടെ മനസ്സിലുമുണ്ട്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം മഹേഷ് പോലൂർ, MediaOne.